വിവാഹത്തിനോടനുബന്ധിച്ച് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയാണല്ലേ പറഞ്ഞുതരാം. താമസിച്ചുറങ്ങുന്നത്, താമസിച്ചുറങ്ങുക, 11 മണിയാകുമ്പോൾ എഴുന്നേൽക്കുക, ഇതൊക്കെ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ വിവാഹമാകുമ്പോഴത്തേക്കും കുറച്ച് നാളത്തേക്ക് അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക. 2, ക്രീമുകൾസ്, പുതിയ ഫേഷ്യൽ ക്രീംസ്, ഫെയർനെസ് ക്രീംസ്, ഇതൊക്കെ അങ്ങ് കുറച്ച് നാളത്തേക്ക് പരീക്ഷിക്കാതിരിക്കുക, കാരണം പിമ്പിൾസ് വരും. പിന്നെ കല്യാണത്തിന് തലേന്ന് ഫേഷ്യൽ ചെയ്യാന്നുള്ളൊരു പ്രോസസ്സ് ഉണ്ട്. അത് പെൺകുട്ടികളാണ് സ്പെഷ്യലി ചെയ്യുന്നത്. ഒരു 2-ഓ 3-ഓ ദിവസം മുമ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ബോയ്സ് ആണെങ്കിൽ 2 വീക്സ് ബിഫോർ. പിന്നെ ഹെയർ കട്ടിങ്. ഹെയർ കട്ടിങ് നമ്മൾ കല്യാണത്തിന്റെ തലേ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് അതൊക്കെ അങ്ങ് ഒഴിവാക്കുക. കാരണം എത്രമാത്രം ലെങ്ത് ഉണ്ടോ അത്രമാത്രം ബ്യൂട്ടിഫുൾ ആയിരിക്കും നമ്മുടെ കല്യാണ ദിവസം നമ്മളെ കാണാനായിട്ട്. അപ്പോൾ ഹെയർ കട്ടിങ് കംപ്ലീറ്റ് ഒഴിവാക്കുക. പിന്നെ സ്പൈസി അടങ്ങിയ ഫുഡുകൾ, റെഡ് ചില്ലി, ഗ്രീൻ ചില്ലി, ഈ വക ഐറ്റംസ് ഒക്കെ അങ്ങ് കുറച്ച് നാളത്തേക്ക് വേണ്ടാന്ന് വെക്കുക. എല്ലാവർക്കും സ്പൈസി ഫുഡ് ഇഷ്ടമാണ്, പക്ഷെ ഒരു മീഡിയം സ്പൈസി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഓവർ സ്പൈസിനെസ് വേണ്ട. ലഹരി അടങ്ങിയ പദാർത്ഥങ്ങൾ, അതായത് സിഗരറ്റ്, ചന്നിക്കിനി, ഡ്രിങ്ക്സ്, ബിയർ, അങ്ങനെയുള്ള ഹോട്ട് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ട്. അത് ബോയ്സിന് കുറച്ച് നാളത്തേക്ക് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ സ്വന്തമായിട്ടുള്ള വാഹനം ഓടിക്കുക, ഡ്രൈവിങ്, ക്യാബ് ഉണ്ട്, ഡ്രൈവർ ഉണ്ട്, ഇത് രണ്ടും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കുറച്ച് നാളത്തേക്ക് ഡ്രൈവ് ചെയ്യേണ്ടെന്ന് വെക്ക്. ഇത്രയൊക്കെയാണ് നമ്മൾ കല്യാണത്തിനോടനുബന്ധിച്ച് ചെയ്യേണ്ടാത്ത കുറേ കാര്യങ്ങളായിട്ട് കുറച്ചായിട്ടുള്ളത്.
Subscribe now for more videos.